പരിശുദ്ധ ദേവമാതാവിന്റെ വണക്ക മാസം ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ ആധ്യാത്മിക മാതാവ് പരിശുദ്ധ കന്യകയുടെ ആധ്യാത്മിക മാതൃത്വം മരീശാസ്ത്രത്തിൽ ഏറ്റവും സുവ്യക്തമായും സാർവത്രികമായും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സത്യമാണ് എല്ലാ ക്രിസ്ത്യാനികളും നൈസർഗികമായി തന്നെ പരിശുദ്ധ കന്യക മാതാവ് എന്നാണ് അഭിസംബോധന ചെയ്യുന്നത് കന്യാമറിയം യഥാർത്ഥത്തിൽ നമ്മുടെ മാതാവാണെങ്കിൽ അവൾ ഒരർത്ഥത്തിൽ നമ്മെ ഉദരത്തിൽ സംവഹിക്കുകയും പ്രസവിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കണം ദിവ്യജനെ ഇപ്പോഴും നമുക്ക് മാതൃസഹജമായ വാത്സല്യമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയായി തീരുന്നതിന് ആധ്യാത്മികമായ ഒരു നവജനനം ആവശ്യമാണല്ലോ സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു ഒരു മനുഷ്യൻ ജലത്താലും പരിശുദ്ധാത്മാവിനാലും നവമായി ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ അവന് കഴിയുകയില്ല ആധ്യാത്മികമായ ഈ പുതിയ ജനനത്തിൽ പരിശുദ്ധ കനിയയ്ക്കുള്ള സ്ഥാനമെന്തെന്നുള്ളത് അഥവാ പരിശുദ്ധ കന്യകയുടെ ആധ്യാത്മിക മാതൃത്വം എന്താണ് എന്നുള്ളതാണ് നമ്മുടെ പരിചിന്തനത്തിന് വിധേയമാക്കേണ്ടത് ദിവ്യജനനിയുടെ ആധ്യാത്മിക മാതൃത്വം വരപ്രസാദ മധ്യസ്ഥത്തിലാണ് അടങ്ങിയിരിക്കുന്നത് മിശിഹ കാൽവരിയിലെ കുരിശാകുന്ന ബലിവേദിയിൽ കിടന്നുകൊണ്ട് അവളുടെ ആധ്യാത്മിക മാതൃത്വം പ്രഖ്യാപിച്ചു ഈശോ തന്റെ അമ്മയും താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട് തന്റെ അമ്മയോട് സ്ത്രീ ഇതാ നിന്റെ മകൻ എന്നും ശിഷ്യനോട് ഇതാ നിന്റെ അമ്മ എന്നും അരുളിച്ചു വിശുദ്ധ യോഹന്നാൻ ഇവിടെ ശിഷ്യൻ എന്ന പദം ഉപയോഗിക്കുന്നത് അദ്ദേഹം മാനവരാശിയെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് കാണിക്കുന്നതിനാണ് ഈശോ പരിശുദ്ധ കന്യകയെ സ്ത്രീ എന്ന് അഭിസംബോധന ചെയ്യുന്നത് മേരി ദൈവം വാഗ്ദാനം ചെയ്ത സ്ത്രീയാണെന്ന് മനസ്സിലാക്കുവാനും പരിശുദ്ധ കന്യയ്ക്ക് മിശിഹായോടുള്ള ശാരീരികമായ ബന്ധത്തിൽ ഉപരിയായി സാർവത്രിക സ്ത്രീയായി തീർന്നിരിക്കുന്നു എന്ന് അനുസ്മരിപ്പിക്കുവാനുമാണ് മിശിഹ പരിത്രാണകർമ്മം പൂർത്തിയാക്കുന്ന ലോകചരിത്രത്തിലെ മഹത്തായ നിമിഷത്തിൽ പരിശുദ്ധ കന്യകയുടെ ശാരീരിക സംരക്ഷണം ഒരു ശിഷ്യനെ ഏൽപ്പിച്ചു കൊടുക്കുക തികച്ചും അസംഭവ്യമാണ് മിശിഹ മൗതിക ശരീരത്തിന്റെ ശിരസ് എന്ന നിലയിൽ ദൈവസുത സ്ഥാനം നമുക്ക് നൽകിക്കൊണ്ട് മാനവകുലത്തെ നവീകരിച്ചു അതിന് സുധനായ ദൈവത്തിന് മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും മാനവരാശിയുമായി ഏകീകരിക്കുകയും ചെയ്യേണ്ടിയിരുന്നു പരിശുദ്ധ കന്യക അവിടുത്തെ ദൈവ മാതൃത്വ ദ്വാര ഇത് സാധ്യതമാക്കി ഇപ്രകാരം പരിശുദ്ധ കന്യകയിൽ ദൈവ മാതൃത്വവും ആധ്യാത്മിക മാതൃത്വവും സമ്മേളിച്ചു മനുഷ്യകുലത്തിന്റെ നവീകരണവും മിഷിയായുടെ ശിരസ് എന്ന സ്ഥാനവും മറയത്തിനുള്ള മാതൃസ്ഥാനവും പ്രകൃത്യാതീതമായ ജീവദായകത്തിനുള്ള സാർവത്രിക ശക്തിയാണ് പരിശുദ്ധ കന്യകയുടെ മാതൃത്വത്തിന് ദൈവിക പിതൃത്വത്തിന്റെ ഫലദായകത്തിൽ പരിത്രാതാവും തന്റെ സുതനുമായ ദൈവസുതനോട് യോജിക്കുമ്പോൾ ഭാഗഭാഗിത്യം സിദ്ധിക്കുന്നു മാനവരാശിക്ക് ദൈവിക ജീവൻ നൽകുന്നതിനു വേണ്ടി ദൈവജനനിയും സ്വജാതനും തമ്മിലുള്ള അത്ഭുതാവാഹമായ മഹോന്നതമായ ഐക്യം പോലെ വിവാഹത്തോട് സാദൃശ്യമായി വേറൊരു സംയോജനമില്ല എല്ലാ മനുഷ്യരും അവരുടെ പ്രകൃത്യാതീത ജീവൻ സ്വീകരിക്കുന്നത് മിഷിയ കഴിഞ്ഞാൽ പരിശുദ്ധ കന്യാമ്രീ നിന്നാണ് പരിശുദ്ധാത്മാവ് വഴിയായി കന്യകയുടെ ഉദരത്തിൽ ദൈവവചനം മാംസമായി തീർന്നപ്പോൾ എല്ലാ മനുഷ്യരും നിഷായുടെ സഹോദരന്മാരായി ദേവപുത്രന്മാരായി സംഭവം തീരപ്രദേശങ്ങളിൽ കഴിയുന്ന മത്സ്യബന്ധകരുടെ ജീവിതം ക്ലേശപൂർണ്ണമാണ് നമ്മുടെ കർത്താവ് പ്രശംസ ചൊരിഞ്ഞ കാനാൻകാരി സ്ത്രീയെ പോലെ ഉറച്ച വിശ്വാസമുള്ളവരാണ് അവരിൽ പലരും ഒരിക്കൽ കേരളത്തിലെ ഒരു കടൽ തീരത്ത് കടൽക്ഷോഭമുണ്ടായി പുരുഷന്മാരെല്ലാവരും തന്നെ പുറം കടലിൽ മീൻ പിടിക്കുവാൻ പോയിരിക്കുകയാണ് കടലക്ഷോഭത്തിൽ ആ പുരുഷന്മാർക്കെല്ലാം എന്താണ് സംഭവിക്കാൻ പോകുന്നതോർത്ത് സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞു പർവ്വതം പോലെ ഉയരുന്ന തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറി നിരനിരയായി പണിതിട്ടുള്ള കുടിലുകൾ കടലിൽ ഒഴുകാൻ നിമിഷ നേരങ്ങൾ മാത്രമേയുള്ളൂ തിരമാലകൾ ആദ്യ നിരയിലുള്ള കുടിലുകളുടെ തൊട്ടടുത്തെത്തി കുടിലിലുള്ള സാധനങ്ങൾ പെറുക്കിയെടുത്ത് നിലവിളിച്ചുകൊണ്ട് കൊണ്ട് ആളുകൾ പുറത്തേക്ക് ഓടിത്തുടങ്ങി വിശ്വാസമുള്ള കുറെ ആളുകൾ അവരെ എല്ലാം തടഞ്ഞുകൊണ്ട് പറഞ്ഞു നമുക്ക് ഉറച്ച വിശ്വാസത്തോടെ ദേവമാതാവിനോട് പ്രാർത്ഥിക്കാം ആ അമ്മ നമ്മെ കൈവിടുകയില്ല കുടിലുകളിൽ മരണത്തിന്റെ വക്കിൽ കഴിഞ്ഞവരെല്ലാം തങ്ങളുടെ ജപമാലകൾ ജപമാലകളെടുത്ത് പ്രാർത്ഥന തുടങ്ങി അവർ പ്രാർത്ഥന തുടങ്ങിയത് മുതൽ കടലക്ഷോഭം കുറഞ്ഞു സമുദ്രം പ്രശാന്തമായി തുടങ്ങി ജപമാല അവസാനിച്ചതോടെ കടലക്ഷോഭം പൂർണമായി നീങ്ങി മത്സ്യബന്ധനത്തിന് പുറം കടലിൽ പോയിരുന്നവർ അപകടം കൂടാതെ തിരിച്ചെത്തിയ കാഴ്ചയാണ് കരയിലുള്ളവർക്ക് കാണാൻ കഴിഞ്ഞത് പ്രാർത്ഥന ദൈവജനനി അങ് ഞങ്ങളുടെ ആധ്യാത്മീയ മാതാവാണെന്ന് ഞങ്ങൾക്കറിയാം അവിടുന്ന് ദേവമാതാവ് എന്നുള്ള നിലയിൽ സൃഷ്ടികളുടെയും നാഥയും മാതാവുമാണ് എന്നാൽ അതിലുപരി അങ്ങ് ഞങ്ങളുടെ അമ്മയാണ് അങ്ങ് വഴിയാണ് ഞങ്ങൾക്ക് ആധ്യാത്മിക ജീവൻ പ്രാപിക്കുന്നത് കാൽവരിഗിരിയിൽ അങ്ങേ ദിവികുമാരന്റെ മരണശൈയ്യായ കുരിച്ചിന് സമീപം അങ്ങ് കഥനക്കടലിൽ നിമഗ്നയായിക്കൊണ്ട് ഞങ്ങൾക്ക് ആധ്യാത്മിക ജീവൻ പ്രാപിച്ചു തന്നു കൂടാതെ അനുദിനം ഞങ്ങൾ ദൈവിക ജീവൻ പ്രാപിക്കുവാനും അങ്ങ് ദിവികുമാരനോ സാരൂപ്യം പ്രാപിക്കുവാനും അങ് ഞങ്ങളെ സഹായിക്കുന്നു ദിവ്യാംബികെ ഞങ്ങൾ അങ്ങേ മക്കൾ എന്നുള്ള അഭിമാനത്തോടുകൂടി അനുദിന ജീവിതം നയിച്ച് അങ്ങ് ദിവികുമാരനെ അനുകരിക്കാൻ വേണ്ട അനുഗ്രഹം നൽകണമേ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കല്പത്തിലോടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാതൃത്വം അപേക്ഷിച്ചവരിൽ ഒരുവനേകൾ ഉപേക്ഷിച്ച കേട്ടിട്ടില്ല എന്ന് ഓർക്കണമേ കന്യരാജകന്യെ ദയള മാതാവേ ഈ വിശ്വാസം ധൈര്യപ്പെട്ട് നിന്റെ തൃപാതി പാപിയായി ഞാൻ നിന്റെ അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപുരം കേട്ടേ ആമേ ജന്മഭാവമില്ലാതെ ഉത്ഭോജി ശുദ്ധം പറയുമേ പാപികളെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടിയും വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരു പ്രാർത്ഥിക്കണമേ ശ്രോസ്നായി ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം ഭൂിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രോതിലെ പോലെ ഭൂമിയിലും മാണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ജന്മപാവമയിൽ അത് ഉത്ഭവിച്ചു ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ ശ്രോസ്നായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരു മനസ്ലെ പോലെ വേണ്ടി ആഹാരം ഞങ്ങളോട് തെറ്റ് ഭൂമിയിലുമാണമേണ്ടതോട് ഞങ്ങൾ

ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരോട് പ്രാർത്ഥിച്ചു കാണമേ ശ്രോസിനായി ഞങ്ങളുടെ പിതാവേ അങ്ങിയുടെ നാമം ഭൂചിതമാണമേ അങ്ങിയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരു മനസ് ശ്രോതലെ പോലെ ഭൂമിയിലുമാണമേ ഒന്നു വേണ്ടി ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

പ്രാർത്ഥന കേൾക്കണമേ ണമേനിക്കണമേ അനുഗ്രഹിക്കണമേ പിതാവായകനായ പുത്രനായ ദൈവമേ അനുഗ്രഹിക്കണം പരിശുദ്ധാത്മാവായ ദൈവമേ ഏകദേവമായ പരിശുത്വമേ അനുഗ്രഹിക്കണമേ വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനെ അപേക്ഷിക്കണമേ കന്യങ്ങൾക്കും മകളുമായ നിറമല കന്യകായുടെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അപേക്ഷിക്കണം ദൈവപ്രസാദന്റെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഏറ്റവും നമ്മളിയായ ഞങ്ങൾക്ക് വേണ്ടി അതിന്റെ വിരക്തിയായ മാതാവേ റ്റ കന്യായ മാതാവേക്കു കന്യാത്തും മാതാവേക്കുവേണ്ടി അപേക്ഷിക്കണം സ്നേഹത്തിനേറ്റും യോഗ്യായ മാതാവേക്കുവേണ്ടി അപേക്ഷിക്കണം അത്ഭുതത്തിന് വിഷയമായ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം സുദ്ദേശത്തിന്റെ മാതാവേ ന്റെ മാതാവേ ണേ രക്ഷകന്റെ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം ഏറ്റവും വിവേകമതിയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം പണക്കത്തിനേറ്റവും യോഗ്യായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം പുതുക്കിയോഗ്യായ കന്യെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കന്യകേ മഹാ വല്ലഭയായ കന്യകെ കനിയുള്ള കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും വിശ്വസ്തിയായ കന്യകെ നീതിർപ്പണമേക്കുപേക്ഷിക്കണം ഇത് സിംഹാസനമേക്കുപക്ഷിക്കണം ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേണ്ടി ആത്മജ്ഞാനഭൂരിത പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദിവ്യസം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാവിദിന്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ദം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സുർഗത്തിന്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം പുഷ്യകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭാബികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ ക്രിസ്ത്യാനികളുടെ സഹായമേ ങ്ങൾക്ക് വേണ്ടി രുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണം കുറവിതാക്കന്മാരുടെ രാജ്ഞി രാജ്ഞി വേണ്ടി ഭക്ഷിക്കണം സ്ത്രീഹന്മാരുടെ രാജ്ഞി വേദസാക്ഷികളുടെ രാജ്ഞി ഭക്ഷിക്കണം പന്തവന്മാരുടെ രാജ്ഞി വേണ്ടി കന്യകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം വിശുദ്ധരുടെയും രാജ്ഞി ഭക്ഷിക്കണം രാജ്ഞി വേണ്ടി ദുർഗാരോപിതയായ രാജ്ഞി വേണ്ടി ഭക്ഷിക്കണം പരിശുദ്ധ ജോമാലയുടെ രാജ്ഞി വേണ്ടി ഭക്ഷിക്കണം കർമ്മ സബരം സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ പാപങ്ങൾ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവികുഞ്ഞാടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവശന്റെ പുണ്യപൂർണയ മാതാവേ ഇതാ ഞങ്ങൾ നിന്ന് അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യം അനുഗ്രഹീതയുമായി കന്യാ മാതാവേ സ്ഥലാപത്തുകളിൽ നിന്നും ഞങ്ങളെ എപ്പോഴും ഈ ശമിശയുടെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ യോഗ്യരാകരി കാർത്തിയാം കർത്താവെ പൂർണ്ണ മനസ്സോടെ സ്രാഷ്ടെടുക്കുന്ന ഈ കുടുംബത്തെ തൃക്കൺ പാർത്ത് നിത്യകന്യായ പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷയാൽ സ്ഥലശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവായി ശിമിച്ചയുടെ യൂതലയെ കുറിച്ച് ഞങ്ങൾക്ക് തന്നെ ആമേ

ആമേൻ വാഗ്ദാനങ്ങൾ ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ മാതാവേ പ്രാർത്ഥിക്കാം സിത്യമായ സർവേശ്വര ഭാവി മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങേ ദീവപുത്ര യോഗ്യമായ പീഡമായിരുപ്പാൻ ആദ്യയിൽ അങ്ങ് നിശ്ചയിച്ചല്ലോ ഈ ദീപുമാതാവിനെ നനച്ചു സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷകളാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമരണത്തിലും മരണത്തിലും നിന്ന് രക്ഷിക്കപ്പെടുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവായി ചുമയുടെ യുവതലയെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നല്ലണമേ ആമേ പരിശുദ്ധ ദേവുമാതാവിനോടുള്ള അപേക്ഷ പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട ഉതരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പാപികളുടെ സങ്കേതമേ വിജാതിർ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട ഉതരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരിതരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ മറിയമേ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സങ്കേതമേ മാർപ്പാപ മുതലായിൽ സുഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ